ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മെഴുക്ക് വരട്ടിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചെറുപയർ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒറ്റ വിസിൽ മാത്രം മതി നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. അതിനായിട്ടുള്ള വെള്ളം മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്തോരം പയറാണുള്ളത് അത്രയും തന്നെ വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ മെഴുക്ക് പുരട്ടിയിലെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് നല്ല ചേനയാണ്. നല്ല പിഞ്ച് ചേനയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് പാകത്തിനൊന്ന് മുറിച്ചെടുക്കണം. ഇതിൻ്റെ പകുതി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, ബാക്കി നമുക്ക് മാറ്റി വെക്കാം. ഇതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊണ്ടെല്ലാം ഒന്ന് ചെത്തി കളഞ്ഞെടുക്കണം. കുറച്ച് പിഞ്ച് ചേന ആയതുകൊണ്ടാണ് ഈ ഒരു കളറ്. പക്ഷേ ടേസ്റ്റ് ഇതിനാണ് കൂടുതൽ. നല്ല ടേസ്റ്റാണ് കേട്ടോ മെഴുക്കുവരട്ടിയൊക്കെ തയ്യാറാക്കുമ്പോൾ. ഇതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കൈ ചെറുതായിട്ടൊന്ന് ചൊറിയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള സമയത്ത് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഇനി ഇത് പാകത്തിന് മുറിച്ചെടുക്കണം. മെഴുക്കുവരട്ടിക്കായതുകൊണ്ട് തന്നെ കുറച്ച് നീളത്തിലാണ് നമ്മളിത് മുറിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇത് മാക്സിമം ചെറുതാക്കി തന്നെയാണ് നമ്മളിത് മുറിച്ചെടുക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടാനും മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാനും വേണ്ടിയിട്ട് ചെറുതാക്കി എപ്പോഴും ഒന്ന് അരിഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ഇതാ ഇതുപോലെ ഈ പാകത്തിനൊന്ന് ബാക്കിയുള്ളതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി എങ്ങനെയാണ് നമ്മുടെ മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് പാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് വെളുത്തുള്ളി നടുവേ പൊളന്നത് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതായത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് കുറച്ച് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വേണ്ടത് സവോളയാണ്. സവോളയോ ചെറിയ ഉള്ളിയോ ചേർക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു അരമുറി സവോളയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെന്ത് വരുവോളം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം.
സവോളയൊക്കെ പെട്ടെന്നൊന്ന് വെന്ത് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് സവോളയൊക്കെ പാകത്തിനൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവം വരെ മതി. ഇനി അടുത്തായിട്ട് നമുക്ക് മസാലയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ മുളകാണെങ്കിൽ കുറച്ച് മാത്രം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ദാ ഇതുപോലെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളകും ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ പാകത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേന ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേനയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയെല്ലാം ചേനയിലെ എല്ലാ ഭാഗത്തും വരണം. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേന വേവാൻ ആവശ്യമുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ഗ്ലാസ് വെള്ളം കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ചേന വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ഇനി സൈഡിലായിട്ടൊന്ന് വെള്ളം ചുറ്റിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ സൈഡിലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അതാവുമ്പോൾ മസാലയൊന്നും മാറിപ്പോകത്തേയില്ല. ഇനി മൂടി വെച്ച് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും മൂടി വെച്ച് നന്നായിട്ടൊന്ന് വെള്ളം പറ്റി വരുവോളം വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ പാകത്തിനൊന്ന് പറ്റി വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവം വരെ നമ്മളിത് പറ്റിച്ചെടുത്തിട്ടുണ്ട്. തീർത്തും വെള്ളം പറ്റാനായിട്ട് വെയിറ്റ് ചെയ്തിട്ടില്ല. ചേനയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഉടയുന്ന പാകമായിട്ടുണ്ട്. ചേന ഇതുപോലെ വെന്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറാണ് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. ചെറുപയറും നല്ലപോലെ വെള്ളമൊക്കെ മാറ്റി നമ്മൾ എടുത്തിട്ടുള്ളതാണ്. ദാ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ചെറുപയർ നല്ലപോലെ വെന്തതാണ്. അതുകൊണ്ട് തന്നെ ഇനി അത് വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒന്ന് ആവി വന്നാൽ മാത്രം മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലയെല്ലാം ഒരുപോലെ എല്ലാ ഭാഗത്തും വരാനുള്ളതാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറുപയറിലും നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് കുരുമുളക് പൊടിയാണ്. ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതാ പാകത്തിന് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റാണ് കുരുമുളക് ചേർത്ത് കൊടുക്കേണ്ടത്. അതാവുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ലപോലെ എടുത്ത് നിൽക്കും. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഒരുപാടൊന്നും ചൂടാകുക പോലും വേണ്ട. പാകത്തിനുള്ള ചൂട് ഇപ്പോൾ തന്നെ നമ്മുടെ കറിക്കുണ്ട്. ദാ ഇതുപോലെ ആയതിനു ശേഷം ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതാ ചുമ്മാതെ ആണെങ്കിലും കഴിച്ചു പോകട്ടോ. ഇതാ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻസിലൂടെ അറിയിക്കുക. ഇത് അടിപൊളി മെഴുക്ക് പുരട്ടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നല്ല ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ ഇത് അടിപൊളിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. വീണ്ടും പുതിയ റെസിപ്പീസുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.